ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഭർത്താവിന് ഭാഗ്യമായി മാറുന്ന സ്ത്രീ നക്ഷത്ര ജാതകരാണ് ഇവർ. ഇവർ തൊടുന്നതെല്ലാം പൊന്നായി മാറും. ഞാനീ പറയുന്ന ജന്മനക്ഷത്രത്തിന് ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തെയും ഭാഗ്യാനുഭവങ്ങളെയും ഒരു പരിധിവരെ സ്വാധീനിക്കുവാൻ കഴിയുന്നതാണ്. ഞാനീ പറയുന്ന ജന്മനക്ഷത്രത്തിലുള്ള സ്ത്രീകളുള്ള ഭർത്താവിന് വളരെയധികം ധനനേട്ടവും ഭാഗ്യവും സമ്മാനിക്കുന്ന ആളുകളാണ്. ഇതിൽ ആദ്യത്തെ നക്ഷത്ര ജാതകരാണ് അശ്വതി. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണ് നിങ്ങളുടെ ഭാര്യയായി ലഭിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നതാണ്. കാരണം ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വളരെയധികം ധൈര്യശാലികളാണ്. ഇവർക്ക് അറിവ് സമ്പാദിക്കാനുള്ള താല്പര്യവും ധൈര്യവും ബുദ്ധിശക്തിയും ഗാംഭീര്യമുള്ള മുഖഭാവവും വലിയ നെറ്റിയും നീണ്ട മൂക്കും തുളച്ചു കയറുന്ന നോട്ടവുമെല്ലാം ഇവരുടെ പ്രത്യേകത മാത്രമാണ്. ദൃഢനിശ്ചയവും സ്ഥിരോത്സാഹവും കൂടി ചേരുമ്പോൾ ഇവർ ഉദ്ദേശിക്കുന്ന ഏത് കാര്യത്തെയും ഇവർക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുവാൻ നിഷ്പ്രയാസം സാധിക്കുന്ന നക്ഷത്ര ജാതകരാണിവർ. ആയതിനാൽ ഇവർ ഉദ്ദേശിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഏത് കാര്യങ്ങളാണെങ്കിലും ഇവർക്കിത് വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് അസാമാന്യ കഴിവുള്ള നക്ഷത്ര ജാതകരാണ് ഈ അശ്വതി നക്ഷത്ര ജാതകരായ സ്ത്രീകൾ. ഇവരെ നിങ്ങൾക്ക് പങ്കാളിയായി ലഭിക്കുന്നത് വളരെയധികം ഭാഗ്യ നേട്ടമാണ്. പൊതുവെ ഇവർ വളരെയധികം സൗന്ദര്യമുള്ളവരും ധനസ്ഥിതിയോട് കൂടിയ സ്ത്രീജനങ്ങളാണ്. ഇവരോട് സംസാരിക്കുന്നതും ഇവരുമായി കൂട്ടുകെട്ടുകൾ നടത്തുന്നതും വളരെയധികം ഐശ്വര്യപ്രദമാണ്. ശുദ്ധ മനസ്സിനും ഈശ്വരഭക്തിക്കും ഉടമയാണിവർ. ഇവരുടെ ഗുരുനാഥന്മാരോടും വളരെയധികം താല്പര്യം കാണിക്കുന്ന നക്ഷത്ര ജാതകരാണ്. അതുപോരാതെ ഇവർക്ക് കുടുംബത്തിലും ഔദ്യോഗിക മേഖലയിലും രാഷ്ട്രീയ രംഗത്തുമെല്ലാം ഇവർക്ക് നല്ലതുപോലെ ശോഭിക്കുവാൻ കഴിയുന്ന നക്ഷത്ര ജാതകരാണ്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണിയിലുള്ള സ്ത്രീ നക്ഷത്ര ജാതകർ പൊതുവെ സ്ഥിരചിത്തരും സൗന്ദര്യമുള്ളവരുമായിരിക്കും. രോഹിണി നക്ഷത്രക്കാരുടെ സാമീപ്യം ഗൃഹത്തിന് വളരെയധികം ഐശ്വര്യമാണ്. വിട്ടുവീഴ്ച മനോഭാവത്തോടെ പെരുമാറുന്ന സ്വഭാവക്കാരാണ് ഈ സ്ത്രീ നക്ഷത്ര ജാതകർ. വളരെയധികം സൗന്ദര്യമുള്ളവരും സ്വഭാവ ഗുണമുള്ളവരും ആഡംബരപ്രിയരുമാണ്.
ജീവിതത്തിൽ നല്ല ഒരു അടിത്തറ പണിതുയർത്തുവാൻ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ കഴിയുന്നതാണ്. അതുപോലെ ലൗകിക സുഖത്തിലും സമ്പത്തിലും പ്രതിപത്തിയുള്ളവരാകിയാൽ ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ്. രോഹിണി നക്ഷത്രാധിപനായ ചന്ദ്രനും രാശ്യാധിപനായ ശുക്രനും സ്ത്രീ നക്ഷത്ര ഗ്രഹങ്ങളായതിനാൽ രോഹിണി നക്ഷത്രക്കാരിൽ സ്ത്രീജനങ്ങളിൽ കൂടുതലായി കാണാറുള്ള ശിശുവാത്സല്യം, മുഖപ്രസാദം, പരോപകാര പ്രവണത, ആകർഷകമായ പെരുമാറ്റം, ലാളിത്യം എന്നീ ഗുണങ്ങൾ ഇവർക്ക് പൊതുവെ ഉള്ള ഒരു ഗുണഗണങ്ങളാണ്. രോഹിണി നക്ഷത്ര ജാതകരുടെ വിവാഹ ജീവിതം പൊതുവെ വളരെയധികം ഉന്നതിയിലായിരിക്കും. അതായത് രോഹിണിയിൽ ജനിച്ച സ്ത്രീകൾ സ്നേഹനിധികളായ ഭാര്യമാരും വളരെയധികം വാത്സല്യമുള്ള അമ്മമാരുമായിരിക്കും. ക്ഷമയുള്ള നല്ല പങ്കാളിയാണിവർ. ഇവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവരെ വളരെയധികം ആകർഷിക്കുവാനും കാരണമാകും. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ദാമ്പത്യ ജീവിതം ഇവരുടെ പൊതുവെ വളരെയധികം സന്തോഷം നിറഞ്ഞതാണ്. താരതമ്യേന കുറഞ്ഞ പ്രായത്തിൽ ഇവരുടെ വിവാഹം നടന്നു കിട്ടും. കാർത്തികയിൽ ജനിച്ചവർ പ്രഭുതുല്യരും വിദ്യയോടും ധനത്തോടും കൂടിയവരുമായിരിക്കും. വളരെയധികം സൗന്ദര്യബോധം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. മറ്റുള്ള ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുവാനും തന്നെപ്പറ്റി മറ്റുള്ളവർ നല്ല അഭിപ്രായം വളർത്തുന്നതിനും ഇവർക്ക് സാധിക്കും. അതായത് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുകയും ചെയ്യും. ചെയ്യുന്ന കാര്യങ്ങൾ ഇവർക്ക് ഭംഗിയായി ക്രമീകരിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. സംഗീതത്തിലും നൃത്തത്തിലും വളരെയധികം താല്പര്യം കാണും. കുറഞ്ഞത് ആസ്വാദകരെങ്കിലുമായിരിക്കും ഈ സ്ത്രീ നക്ഷത്ര ജാതകർ. ഇവരുടെ സ്വന്തം പ്രവൃത്തി കൊണ്ട് മാത്രമേ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഉയർച്ച ഉണ്ടാകുകയുള്ളൂ. ഇവരുടെ പ്രവൃത്തി പഥത്തിലിറങ്ങിയാൽ ഇവർ ദൃഢനിശ്ചയത്തോടു കൂടി ഏതുവിധ കാര്യങ്ങളാണേലും ലക്ഷ്യത്തിലെത്തിക്കുവാനുള്ള കാര്യപ്രാപ്തിയുള്ള നക്ഷത്ര ജാതകരാണ്. പൊതുവെ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തു തന്നെയായാലും വളരെയധികം ആത്മാർത്ഥതയോടെ ചെയ്യുവാൻ കഴിയുന്ന നക്ഷത്ര ജാതകരാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. വിട്ടുവീഴ്ച മനോഭാവമാണ് ഈ നക്ഷത്ര ജാതകരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ക്ഷമാശീലമുള്ളവരുമാണ്. ഇവർ ബുദ്ധിശാലികളും വിശാല മനസ്കരും സൗമ്യതയുള്ളവരുമായിരിക്കും. ഓരോ കാര്യത്തിന്റെയും നന്മ തിന്മകളെ തിരിച്ചറിയുവാനുള്ള കഴിവ്. ഇവർ അന്യരുടെ കാര്യങ്ങളിൽ ഒരു രീതിയിലും ഇടപെടാറില്ല.
കാര്യങ്ങൾ ബുദ്ധിപൂർവം ഗ്രഹിച്ച് എല്ലാ വശവും ചിന്തിച്ച് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നവരാണ് പുണർതം നക്ഷത്ര ജാതകർ. ഒരു കാര്യത്തിലും എടുത്തുചാട്ടം ഇവർ കാണിക്കില്ല. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പുണ്യകാര്യങ്ങളിൽ വളരെയധികം തൽപരരും അഹന്ത ഇല്ലാത്തവരും നല്ല സ്വഭാവവും ഗാർഹിക കാര്യങ്ങളിൽ തൽപരരും ഭർതൃസാമീപ്യത്തോടു കൂടിയവരുമായിരിക്കും. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. മകം പിറന്ന് മങ്ക എന്ന് പറയുന്നത് പോലെ മകം നക്ഷത്രം സ്ത്രീകൾക്ക് വളരെയധികം നല്ലതാണ്. ലക്ഷ്യബോധത്തോടെയുള്ള ജീവിതമാണ് ഇവരുടെ. പൊതുവെ നല്ല ആരോഗ്യസ്ഥിതിയും സാമ്പത്തിക നിലയും ഇവർക്ക് ചെറുപ്പം മുതലേ ഉണ്ടാകും. ആത്മാർത്ഥതയും നിസ്വാർത്ഥ സേവനവും ഇവർക്ക് വളരെയധികം കൂടുതലാണ്. ഇത് കാരണം ചില അവസരങ്ങളിൽ ഇവർക്ക് ചില നേട്ടങ്ങൾ വരികയും ചെയ്യുന്നതാണ്. വളരെയധികം തൻ്റേടമുള്ള ആളുകളാണ് ഈ സ്ത്രീജനങ്ങൾ. സ്വന്തം പ്രയത്നത്തിലൂടെ ഇവർക്ക് വളരെയധികം സമ്പാദ്യം നേടുവാൻ സാധിക്കും. കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കുവാൻ വളരെയധികം മിടുക്കരാണ്. മകം നക്ഷത്രക്കാരിയായി ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അധികാര കേന്ദ്രം അവളിലായിരിക്കും. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. ഉത്രം നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ തൊടുന്നതെല്ലാം പൊന്നാകും എന്നാണ് പ്രമാണം. അതായത് ഇവർക്ക് നേതൃത്വ പാടവും വ്യക്തിപ്രഭാവവും ഉന്നത പദവികളിൽ എത്തിച്ചേരുന്നവരും സുഖലോലുപതയോടു കൂടിയ ജീവിതം നയിക്കുന്നവരുമാണ് ഈ സ്ത്രീജനങ്ങൾ. പല കാര്യങ്ങളിലും ഇവർ ഭാഗ്യവാന്മാരായിരിക്കും. ശത്രുക്കളെ ജയിക്കുന്നവരും സുന്ദരിയും നല്ല സന്താനങ്ങളുള്ളവരുമാണ്. നയശീലരും വ്യവഹാരപ്രിയരും ശാസ്ത്ര താൽപ്പര്യമുള്ളവരും മറ്റുള്ളവരോട് ഇഷ്ടം തോന്നുന്ന രീതിയിൽ സംസാരിക്കുന്നവളും സൽക്കർമ്മം ചെയ്ത് പുണ്യം നേടുന്നവളും കൃതജ്ഞതയുള്ളവളുമായിരിക്കും. ഇവർ പൊതുവെ ശാന്ത അന്തരീക്ഷമുള്ള ആളുകളാണ്. അതായത് സമാധാനകാംക്ഷികളായ ഇവർ നല്ല വാക്കുകൾ ഇഷ്ടപ്പെടുന്നു. കഴിവതും ആരോടും ശത്രുത പുലർത്തുവാൻ ഇഷ്ടപ്പെടാത്ത സ്ത്രീ ജനങ്ങളാണ് ഉത്രം നക്ഷത്ര ജാതകർ. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്ര ജാതകരായ സ്ത്രീകൾ പൊതുവെ വളരെയധികം മനഃശക്തി ഉള്ളവരാണ്. മിക്ക കാര്യങ്ങളും മുൻകൂട്ടി കാണുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. ബുദ്ധിശാലികളും സമാധാനകാംക്ഷികളുമാണ്. ഇവരുടെ പ്രവർത്തന ചാതുര്യം വളരെയധികം കൂടുതലാണ്. എല്ലാവരോടും സ്നേഹമായി പെരുമാറും. അന്യരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുകയും അവരോട് വിധേയത്വം പ്രകടിപ്പിക്കുകയും ചെയ്യുമെങ്കിലും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ഇവർ കാര്യങ്ങൾ നടപ്പിലാക്കുകയുള്ളൂ.
ഇവരുടെ ഭർത്താവിനുണ്ടാകുന്ന ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഉചിതമായ ഇടപാടുകളിലൂടെ കാര്യങ്ങൾ ഇവർക്ക് വരുതിയിലാക്കുവാൻ സാധിക്കും. ഇക്കൂട്ടർ നൽകുന്ന മാനസിക പിന്തുണ പങ്കാളിയുടെ ഉയർച്ചയ്ക്ക് വളരെയധികം കാരണമാകുന്നതാണ്. ഉയർച്ചയിൽ വളരെയധികം ആഗ്രഹമുള്ള സ്ത്രീജനങ്ങളാണ്. ഇവരുടെ കൂടെയുള്ളവരെയും ഈ കാര്യത്തിൽ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഇവർ പങ്കാളിയോട് പെരുമാറ്റത്തിൽ കണിശക്കാരിയായിരുന്നാലും വളരെയധികം ദയാലുക്കളായ സ്ത്രീകളാണ്. ചിത്തിര നക്ഷത്ര ജാതകർ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.